Upanayana ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവർക്കും ഉപനയന ചാനലിലേക്ക് സ്വാഗതം. നാളത്തെ ശുഭമുഹൂർത്തവും ഏതൊക്കെ നാളുകാർക്ക് അത്ര അനുകൂലപ്രദമല്ല എന്നുമാണ് പറയുന്നത്. പിന്നെ ഈ ചാനലിൽ മാളവ്യ പരിവർത്തന യോഗത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്, ശനിമാറ്റത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മെയ് മാസം 14-ാം തീയതി മുതൽ വ്യാഴമാറ്റം വരുന്നുണ്ട്. അതിനെപ്പറ്റിയും വിശകലനം ചെയ്ത് ഏതൊക്കെ നാളുകാർക്ക് ഭാഗ്യമുണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂര, ഉത്ര, അത്തം, ചിത്തിര, ചോതി, വിശാഖമനനം, കേട്ട, മൂലം, പൂരാട, ഉത്രാടം, തിരുവോണാവട്ടം, ചതയം, പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഇത്യാദി എല്ലാ നാളുകാരുടെയും ഫലം പറഞ്ഞിട്ടുണ്ട്. നാളെ ശുഭമുഹൂർത്തവും ഏതൊക്കെ നാളുകാർക്ക് അനുകൂലമല്ല എന്ന് ചോദിച്ചാൽ 4/5/2025 രവിവാരമാണ്. 1200-ാം ആണ്ട് മേടമാസം 21-ാം തീയതിയാണ്. പൂയം നക്ഷത്രമാണ്. 17 നാഴിക 16 വിനാഴിക പൂയം നക്ഷത്രമുണ്ട്. 2.5 നാഴികയാണ് ഒരു മണിക്കൂർ. 7.5 നാഴിക, അതായത് 3 മണിക്കൂറാണ് ഒരു യാമം. പകൽ 4 യാമം, രാത്രിയിൽ 4 യാമം. ഏഴാമത്തെ തിഥിയായിരിക്കുന്ന സപ്തമി തിഥിയാണ്. 3 നാഴിക 53 വിനാഴിക സപ്തമി തിഥിയുണ്ട്. അത് കഴിഞ്ഞിട്ട് അഷ്ടമി തിഥി ആരംഭിക്കും. ഗുളികൻ പകല്, അതായത് ഒരു മണിക്കൂറാണ് ഒരു കാലഹോര. ഒരു ലഗ്നം ഏകദേശം 2 മണിക്കൂറാണ് വരിക. നാളത്തെ ആദ്യത്തെ കാലഹോര എന്ന് പറയുമ്പോൾ സൂര്യൻ്റെ കാലഹോരയാണ്. അത് കഴിഞ്ഞ് ശുക്രൻ്റെ കാലഹോരയാണ്. അത് കഴിഞ്ഞാൽ ബുധൻ്റെ കാലഹോരയാണ്. അത് കഴിഞ്ഞാൽ ചന്ദ്രൻ്റെ കാലഹോരയാണ്. അങ്ങനെയാണ് പോകുന്ന കാലഹോര. ഇനി ഗുളികൻ പകല് ചന്ദ്രൻ്റെ സ്വക്ഷേത്രവും വ്യാഴത്തിൻ്റെ ഉച്ചരാശിയും ചൊവ്വയുടെ നീചരാശിയുമായിരിക്കുന്ന കർക്കിടകം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. രാത്രിയിൽ വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന ധനുരാശിയിലാണ് ഗുളികൻ സ്ഥിതി ചെയ്യുന്നത്. സൂര്യോദയം 6:11 സൂര്യാസ്തമനം 6:28. രാഹുഗ്രസ സമയം 4:30 മുതൽ 6 മണി വരെയുള്ള 1.5 മണിക്കൂറും ഗുളികഗ്രസ സമയം 3 മണി മുതൽ 4:30 വരെയുള്ള 1.5 മണിക്കൂറും യമകണ്ഠകാലം 12 മണി മുതൽ 1:30 വരെയുള്ള 1.5 മണിക്കൂറുമാണ്. പിന്നെ നമ്മൾ ഗ്രഹനിലയിൽ നോക്കിയിട്ടോ അല്ലെങ്കിൽ ഒരു ദിവസം ചിന്തിക്കുമ്പോഴും പാപഗ്രഹങ്ങൾ നിൽക്കുന്ന രാശി ലഗ്നമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. ആ സമയത്ത് ശുഭമുഹൂർത്തമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ലഗ്നമെന്ന് നമ്മൾ ലഗ്നമായിട്ടെന്ന് പറയുമ്പോൾ ഏത് രാശിയാണോ ഉദിക്കുന്നത് അതാണ് ലഗ്നം. ആ രാശിയിൽ ആ ഭാവത്തിൽ പാപഗ്രഹങ്ങൾ പാടില്ല. പാപഗ്രഹങ്ങളുണ്ട്, അതായത് ശനി, ചൊവ്വ, ഇതൊക്കെ പാപഗ്രഹങ്ങളാണ്. രാഹു, കേതു, പക്ഷബലമില്ലാത്ത ചന്ദ്രൻ, ഇതൊക്കെ പാപഗ്രഹങ്ങളാണ്. അപ്പോൾ പാപഗ്രഹങ്ങൾ നിൽക്കാൻ പാടില്ല. അതോടൊപ്പം ജാതകത്തിൽ അനിഷ്ടഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളും ആ രാശിയിൽ നിൽക്കാൻ പാടില്ല, ശുഭനാണെങ്കിൽ പോലും അങ്ങനെയുണ്ട്. ഇനി അതോടൊപ്പം ഗുളികകാലം, യമകണ്ഠകാലം, രാഹുകാലമൊന്നും അനുകൂലപ്രദവുമല്ല. ഇനി നമ്മൾ ശുഭമുഹൂർത്തം ചിന്തിക്കുമ്പോൾ രാവിലെ 8 മണി 12 മിനിറ്റിന് മേലെ 8 മണി 50 മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തം അനുകൂലപ്രദമാണ്. 11 മണി, അതായത് അത് ശുക്രൻ്റെ കാലഹോര, ശുക്ര ബുധൻ്റെ കാലഹോര. മാത്രമല്ല ഇടവം രാശി ലഗ്ന സമയവുമാണ് വരുന്നത്. ഇനി അടുത്തതെന്ന് പറയുമ്പോൾ 11 മണി 31 മിനിറ്റിന് മേലെ 11 മണി 49 മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തം അനുകൂലപ്രദമാണ്. പിന്നെ ഒരു ശുഭമുഹൂർത്തമെന്ന് പറയുന്നത് 2 മണി 40 മിനിറ്റിന് മേലെ 2 മണി 53 മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തം അനുകൂലപ്രദമാണ്. പിന്നെ രാത്രിയിൽ 8 മണി 40 മിനിറ്റിന് മേലെ 9 മണി 20 മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തവും അനുകൂലമാണ്. ഇനി ഏതൊക്കെ നാളുകാർക്ക് അത്ര അനുകൂലപ്രദമല്ല എന്ന് ചോദിച്ചാൽ കർക്കിടകക്കൂറിലെ പുണർതം പൂയമായില്യം, ധനുക്കൂറിലെ മൂലംപൂരാടം ഉത്രാടം, അവിട്ടം, രേവതി, അശ്വതി, രോഹിണി, തിരുവാതിര, വിശാഖം, തൃക്കേട്ട, ചിത്തിര ഇത്യാദി നാളുകാർക്ക് അത്ര അനുകൂലമല്ല. പല കാര്യങ്ങളും മാറ്റിവെക്കുന്ന സാഹചര്യമുണ്ടാകും. വരവിനേക്കാൾ കൂടുതൽ ചെലവ് വരും. മനസ്സംഘർഷങ്ങൾ വർദ്ധിക്കാം. നിസ്സാര കാര്യങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. എന്നാൽ ചില ബന്ധുഗ്രഹങ്ങളോ സുഹൃത് ഗ്രഹങ്ങളോ ഒക്കെ സന്ദർശിക്കുവാനോ ഒക്കെയുള്ള യോഗവും പറയുന്നുണ്ട്. പിന്നെ അസ്ഥിസംബന്ധമായ അസുഖങ്ങൾ, കഫജന്യമായ രോഗങ്ങൾ, അലസതകൾ ഇതൊക്കെ ഉണ്ടാകാം. സ്ഥാപന സംബന്ധമായ ആദായങ്ങളൊക്കെ നഷ്ടത്തിൽ വരാം. ഇത്യാദി കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പരിഹാരാർത്ഥം ചെയ്യേണ്ടത് മഹാദേവ ക്ഷേത്രത്തിൽ പാലഭിഷേകം നടത്തുക, പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ നമായ എന്ന മന്ത്രം ജപിച്ച് വില്ലുപത്രം കണ്ട് കൂവളത്തല കണ്ട് അഭിഷേകം നടത്തുക, പുഷ്പാഞ്ജലി ചെയ്യുക. ശ്രീരുദ്ര മന്ത്രം കണ്ട് പുഷ്പാഞ്ജലി ചെയ്യുക. വെള്ളച്ചോറ് നിവേദ്യം നടത്തുക. ദേവീക്ഷേത്രത്തിങ്കൽ നിവേദ്യം പുഷ്പാഞ്ജലി, ഐകമത്യ സൂക്തം കണ്ട് പുഷ്പാഞ്ജലി ചെയ്യുക. മഹാഗണപതിക്ക് നിവേദ്യവും യഥാവിധി മഹാഗണപതിയെങ്കിൽ സ്വസ്തി സൂക്തം ജപിച്ച് പുഷ്പാഞ്ജലിയും ചെയ്യുക. ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ 13, 12, 34, 35 ഇത്യാദി സങ്കീർത്തനങ്ങൾ ചൊല്ലിയ ശേഷം മാതാവിൻ്റെ പള്ളിയിൽ ഒരു മെഴുകുതിരി കത്തിക്കുക. മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ലുഹർ, അസർ, മഗ്‌രിബ്, ഇശാഖ്, സുബഹി 5 നിസ്കാരവേളയിലും ഖുറാനിൽ, മുസാഹിഫിൽ, സൂറത്തിൽ, അൽ ബഖറയിൽ ലാ ഇല്ല എന്നുള്ള ആയത്ത് കുറിച്ച് ഓതുക. പിന്നെ ഒരുപാട് പരിഹാരം നടക്കുന്നു. ആകയാൽ ഇല്ലപ്പറമ്പിലെ തേവാരമൂർത്തികൾ, ഭരദേവതകൾ, മേൽക്കാവിലമ്മ, കീഴ്ക്കാവിലമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.